ദൈവത്തിൻ്റെ കരുണയുടെ നേർരൂപമാണ് ഈശോയുടെ തിരുഹൃദയം. തിന്മ നിറഞ്ഞ മാനവകുലത്തിന് ദൈവം തന്ന സമ്മാനം തിരുഹൃദയത്തിൻ്റെ ഉദാത്ത ഭാവമായ കരുണയാണ്. ദാവീദിൻ്റെ പുത്രനായ യേശുവേ, പാപിയായ എന്നിൽ കനിയണമേ എന്ന യുഗാന്തങ്ങൾ നീളുന്ന അലമുറയുടെ മറുപടി തിരുഹൃദയത്തിൻ്റെ ഉദാത്ത ഭാവമായ കരുണയാണ്. ഈ നിലവിളി ജനരാശികളെ ദൈവത്തിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. താൻ പാപിയാണെന്ന അവബോധത്തിൽ നിന്നുരുത്തിരിയുന്ന ആത്മാവിൻ്റെ മനോഹരമായ പ്രാർത്ഥനയാണത്. ഈശോയുടെ തിരുഹൃദയം പാപക്കറകൾ ഉണക്കുവാൻ പ്രാപ്തമായ ലോകത്തിലെ ഏക അത്ഭുതമാണ്. ദിവ്യകാരുണ്യത്തെപ്പറ്റി ഇൻസിനു ജേസു എന്ന ഗ്രന്ഥത്തിൽ ഈശോ ഇങ്ങനെ വെളിപ്പെടുത്തുന്നു: എൻ്റെ സ്നേഹത്തിൻ്റെ കണ്ടുപിടുത്തമാണ് ദിവ്യകാരുണ്യം. എൻ്റെ പ്രവൃത്തികളിലൊന്നും ഇതിനെ കടത്തിവെട്ടുകയില്ല. സൃഷ്ടിയേക്കാൾ വലുതാണ് ദിവ്യകാരുണ്യം. ഈ ലോകത്തിൻ്റെ വീണ്ടെടുപ്പിനായുള്ള എൻ്റെ പ്രവൃത്തിയുടെ മകുടമാണിത്. ദിവ്യകാരുണ്യം ഈശോയുടെ തിരുഹൃദയം തന്നെയാണ്. കർത്താവിനോടൊപ്പമായിരിക്കുവാനും അവിടുത്തെ ദിവ്യകാരുണ്യ മുഖത്തേക്ക് നോക്കിയിരിക്കുവാനും ആരാധിക്കുവാനും സ്നേഹത്തിനെതിരായ പാപങ്ങൾക്ക് പരിഹാരമായി നമ്മുടെ ജീവിതത്തെയും നമ്മെ തന്നെയും സമർപ്പിക്കുവാനും അതീവ താൽപ്പര്യം ഈശോയുടെ തിരുഹൃദയം നമ്മിൽ ജനിപ്പിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ സ്വന്തം ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കുവാൻ നമുക്കും കഴിയുന്നിടത്താണ് നാമും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ജീവിക്കുന്ന സാക്ഷ്യമാകുന്നത്. കരുണയുടെ മുഖം ഏറ്റവും അധികം ജീവിച്ച വിശുദ്ധ മദർ തെരേസ നമുക്ക് വലിയ മാതൃകയാണ്. രക്തം കൊണ്ട് ഞാൻ അൽബേനിയക്കാരിയാണ്, പൗരത്വം കൊണ്ട് ഒരു ഇന്ത്യക്കാരി, വിശ്വാസം കൊണ്ട് ഞാനൊരു കത്തോലിക്ക കന്യാസ്ത്രീയാണ്. എൻ്റെ ദൈവവിളി കൊണ്ട് ഞാൻ ലോകത്തിൻ്റേതാണ്. എൻ്റെ ഹൃദയത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ പൂർണ്ണമായും ഈശോയുടെ തിരുഹൃദയത്തിൻ്റേതാണ്. ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് ലോകം മുഴുവൻ അവൻ്റെ സ്നേഹം പടർത്താനാകും. ഈശോയുടെ കരുണയുടെ വാഹകരായി നമുക്കും മാറാം.